ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അനിയത്തിന്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു വന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ആണെങ്കിൽ നെയ്ച്ചോറും ചിക്കൻ കടായും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീഡിയോ എടുത്താന്നാ പറഞ്ഞത്. റെസിപ്പികളൊന്നുമില്ല, അവിടുത്തെ ഒരു വീഡിയോ ഞാൻ പിടിച്ചതാണ്. നെയ്ച്ചോറാണ് അവിടെ വെന്തുകൊണ്ടിരിക്കണത്. അവിടെ ചിക്കൻ കടായിക്കുള്ള ചിക്കനാണ് വെന്തുകൊണ്ടിരിക്കണത്. ഞമ്മക്ക് ഏതായാലും ഇതൊന്നും തിന്നാൻ നേരല്ല, എടീച്ച ചിക്കൻ രണ്ട് കണ്ട തന്നാളാന്നൊക്കെ പറഞ്ഞോള് കേട്ടില്ല. ഏതായാലും നമ്മൾ ചിക്കൻ രണ്ടെണ്ണെടുത്ത് കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. പകുതി വന്ന ചിക്കനാണ് ഞാൻ കഴിക്കണത്. ചില നേരത്തോളം അങ്ങനെയാണ്, ചിലപ്പോൾ പറയാതെ ഉണ്ടാക്കും, ചിലപ്പോൾ പറഞ്ഞാലും ഉണ്ടാക്കൂല, അങ്ങനെയൊക്കെ രീതി. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞിക്കണ് ഉണ്ടാക്കണ്ട ഉണ്ടാക്കണ്ട, അപ്പോൾ ഒക്കെ എന്തായാലും ഉണ്ടാക്കണം, എന്നാൽ പിന്നെ അങ്ങോട്ട് ഓള് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. നമുക്കാണെങ്കിൽ തിന്നാനും നേരല്ല. പായസം ഉണ്ടാക്കീന്, പിന്നെന്തിനാ അതിൻ്റെ മോളിൽ കൂടെ അത് നമ്മളേതായാലും ചോറ് തിന്നുകാണ്ടാണ് വരുന്നത്. ഏതായാലും ഓള് ഉണ്ടാക്കിയത് അങ്ങോട്ട് തിന്നാന്നും കരുതി. അടുക്കളയിൽ എന്തൊക്കെ ഉണ്ടാക്കണ നോക്കി നിൽക്കണ ഇടയിൽ നമ്മളടുത്തുള്ള സാധനം നമ്മളങ്ങോട്ട് മറന്നുപോയി. നമ്മൾ കുട്ടികളെ കാണാൻ വന്നപ്പോൾ ഡയറി മിൽക്കിന്റെ കൂട്ടത്തിൽ നല്ല നോക്കിയ മുട്ടായി തന്നെ നമ്മൾ വാങ്ങിക്കണ്. എന്നാ പിന്നെ ഓരോരുത്തർക്കാണ് കൊടുക്കാന്ന് വിചാരിച്ച് നമ്മളെ കുട്ടികൾക്കൊക്കെ പിന്നെ കൊടുക്കാം, ഏതായാലും ഇവൽക്കാണ് കൊടുക്കട്ടെ, അത് തികയോ തികയില്ലേ നോക്കട്ടെ. നമ്മളെ കുട്ടികളെ മുട്ടായിയൊക്കെ വണ്ടിയിൽ നിന്ന് തന്നെ തിന്ന് കൊടുത്തോണ്ട് പിന്നെ ഓലോട് ഞാൻ പറഞ്ഞു ആദ്യമേ തിരക്കാൻ നിൽക്കരുതിട്ടോന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുത്തേക്കാണ്. അതുകൊണ്ട് ഒറ്റയൊന്നും നമ്മളെ മുന്നിക്ക് വന്നില്ല, ഇവള് മാത്രം വന്നിട്ടോ. ഓൾക്ക് പിന്നെ ഞാൻ കൊടുത്തു. ഓള് പറഞ്ഞു എന്നോട് വണ്ടിന്ന് എനിക്ക് വേണ്ട, എനിക്ക് പെരയിലെത്തിയിട്ട് മതിയായിരുന്നു. അതോട് ഓക്കാണ് കൊടുത്ത്. ബാക്കിയുള്ളവരെ കൊയിഞ്ഞാൽ പോയി, ഏത് ബൈക്കാ പോയത് ഓലെ കാണാൻ തന്നെയല്ല. ഏതായാലും കണ്ടോ, നിഷ്കളങ്കരായ കുട്ടികൾക്ക് ഞാൻ നല്ല മിഠായി വാങ്ങി കൊടുത്തിരിക്കുന്നു, ഡയറി മിൽക്ക്. കുട്ടികളങ്ങോട്ട് തിന്നട്ടെ, അല്ലാതെ ഇപ്പം എന്താ പറയാ, വലിയവർക്ക് കൊടുക്കാൻ പറ്റൂല, എല്ലാവർക്കും നോമ്പാണ്.
കുഞ്ഞിത്തെ പായസം ഉണ്ടാക്കിയിട്ട് ആർക്കും കൊടുത്തില്ലേ? എല്ലാവർക്കും പമ്പർന്നോള്.
ഇതാ വരുന്ന ഒരു യൂട്യൂബ് വിരോധി. ഓനക്ക് യൂട്യൂബ് കാണുമ്പോഴേ അലർജി അങ്ങോട്ട് തുടങ്ങും, ക്യാമറ ഓഫാക്കാൻ പറയും. അപ്പോൾ ഓനങ്ങോട്ട് എന്താണെന്നറിയില്ല, യൂട്യൂബ് യൂട്യൂബ് ഇറങ്ങാണ്ട് ശല്യം ചെയ്യണാണ് കേൾക്കാൻ സാധിക്കണേ. ഏതായാലും ഓൻ അസൂയ മുത്താന്ന് ഞമ്മക്ക് മനസ്സിലായിക്കണേ. കുറേ ദിവസമായിക്കണത് തുടങ്ങിയിട്ട്. അതുകൊണ്ട് ഓൻ്റെ ഞാൻ മൈൻഡ് ചെയ്തില്ല. നമ്മളെ അനിയത്തിക്കുട്ടിയാണ് പായസം വിളമ്പണേ. ഓളുണ്ടാക്കണ പായസം ഏതായാലും സംഗതി കുറേ കുറ്റം പറഞ്ഞാലും ഓളെ പായസം ഒരു ഒന്നൊന്നര മുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ വെയിറ്റ് ചെയ്യാൻ നിന്നില്ല, വേഗം ക്ലാസ്സൊക്കെ അങ്ങോട്ട് പാർന്നു. കാരണം എന്താ വെച്ചാൽ ഓളെ മകളെന്നെ ഒരു പത്ത് ക്ലാസ് കുടിച്ചു, പിന്നെ നമ്മക്ക് ഉണ്ടാവില്ല. ഏതായാലും വന്നോലാന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല, നമ്മക്ക് ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് നമ്മൾ അതങ്ങോട്ട് അടന്തട്ടെ, അല്ല ഇപ്പം നോക്കിയിട്ട് കാര്യമില്ല. ബിസ്മിൻ ചൊല്ലി എവിടെയെങ്കിലും ഒന്ന് കുത്തർന്ന് കാണാണ്ട് അടന്തണം എന്നാണ് ഞാൻ മനസ്സിൽ കരുതിയിരിക്കണത്. അടന്ത് പറഞ്ഞാൽ കുടി.
പായസം സൂപ്പറാ നോക്കട്ടെ. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. എടീച്ച് വിളിച്ചു വരുത്തിയാണ്ട് ഇജനൊക്കെ കുടിച്ചാ മാറിക്കവിടത്. എന്താ എന്റെ വിളവ്?
ഈ കാണുന്ന നീല ഡ്രസ്സ് ഇട്ടോളാണ് പായസം എന്നാണ്. ഓക്കന്നെ ഒരു പത്ത് ഗ്ലാസ് വേണമെന്ന് പറഞ്ഞില്ലേ. ഓള് കണ്ടമാനം കുടിച്ചു കഴിഞ്ഞിട്ട് ചെമ്പങ്ങോട്ട് കാലിയാക്കിയാണ്. ബാക്കിയുള്ള നമ്മൾ കുടിച്ചിട്ടില്ലെങ്കിൽ ഓളെന്നെ തീർക്കുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് അങ്ങോട്ട് വന്നു എന്നാണ് പറഞ്ഞു വരുന്നത്.
എല്ലാം ഉണ്ടാക്കീനല്ലേ ഇജ്ജ്? അപ്പൊ എന്തിനാ ഇതൊന്നും നോമ്പോറ്റ് ഇതൊക്കെ കണ്ടു കാണ്ട് വെറുതെ? അതെന്തിനാടി ബ്രെഡ്? ഇങ്ങനത്തെ സാധനമൊക്കെ ഉണ്ടോ?
ഇത് ലാസ്റ്റ് ബ്രെഡ് വ്ളോഗ് ആക്കേണ്ടി വരും. നെയ്ച്ചോറും ഒരു നെയ്ച്ചോറ് പൊട്ടിക്കല്. അപ്പൊ നിങ്ങൾക്കെത്താ ഇത്? ഇത് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഉള്ളതാ.
സംഗതിയോളെ പേര് കുഞ്ഞുമുത്താണെന്നുണ്ടെങ്കിലും വലിയ മുത്ത അയക്കണമെങ്കിലും ഞമ്മക്കോള് കുഞ്ഞുമുത്തന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഓളങ്ങോട്ട് നെയ്ച്ചോറ് അങ്ങോട്ട് അളക്കാൻ തുടങ്ങിയിരിക്കണ്. നല്ല ഒന്നാം തരം നെയ്ച്ചോറ് ഉണ്ടാക്കിക്കണെന്നൊക്കെ ഓള് പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഓള് ഇതന്നെ പറയുന്നുണ്ട്, നെയ്ച്ചോറൊക്കെ ഒരു കഥയാണ്, ഏതായാലും ഞാൻ ഉണ്ടാക്കിക്കണ്, എത്രത്തോളം റെഡി ആകുമോ ഇല്ലേന്നൊന്നും അറിയില്ല. ഏതായാലും ഉമ്മയൊക്കെ ഉണ്ടായിനി, ഉമ്മാക്കൊക്കെ കൊടുക്കാൻ പറ്റിയാവോ. ഓളാ വർത്താനം കേട്ടപ്പോൾ തന്നെ അച്ഛ അടച്ച് ഏതായാലും നെജ്ജ് പറഞ്ഞിട്ടപ്പോൾ ഒരു സമാധാനം കിട്ടി. കണ്ടമാനം നെജ്ജ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ലാസ്റ്റ്. അപ്പോൾ ഫസ്റ്റ് ഒഴിച്ചിട്ടുണ്ടാവും എന്നുള്ള പ്രതീക്ഷ. ഏലക്കായും അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇതീ കാണാനില്ല. ഉടുക്കിയാ ഓള് സാധനം ഓളെ പെരിയിൽ ഇഷ്ടം പോലെ ഉണ്ടായിനി, ഏതായാലും ചോറ്റിലെത്തും കാണാനില്ല. അങ്ങനെ നമ്മളെ ചോറയും കഴിഞ്ഞു, ചായയുടെയും കഴിഞ്ഞ്, പായസം കൂടിയും കഴിഞ്ഞ്, എല്ലാ കുടിയും കഴിഞ്ഞപ്പോൾ ഒരുവിധം അങ്ങോട്ട് കണ്ണങ്ങോട്ട് മാളാൻ തുടങ്ങിയാണ്. വന്ന കാലിൽ തന്നെ നമുക്കാണ് പോയി കടന്നുറങ്ങാൻ പറ്റുമോ? പറ്റുമോ പറ്റുമോ പറ്റൂല. ഏതേലും നമ്മൾ സിറ്റ് ഔട്ടിക്കാണ് പോയി കുട്ടികളെ കളിയും കണ്ട് അവിടെ കുറച്ചു നേരം നോക്കിക്കാ വിചാരിച്ച്. അങ്ങനെ നോക്കിന്നപ്പോൾ ഓലോട് ഞാൻ ചോദിച്ചു പാട്ട് പാടണോ? ഓൽക്ക് പാടൊന്നും വേണ്ട, ഏതേലും ഈ കണ്ണാടയൊക്കെ പൊട്ടിച്ചിക്കണ് പെരീക്കെത്തിയപ്പോൾ ഏതേലും ഞമ്മക്ക് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളതാണ് കഴിഞ്ഞ്, നമ്മളത് കഴിഞ്ഞാണ്ട് പിന്നെ ഓൽക്ക് കുറച്ച് കഴിഞ്ഞാൽ ഓൽക്ക് നോമ്പ് തുറക്കണ്ടേ. കണ്ടില്ലേ അടുത്ത യൂട്യൂബ് വിരോധി ഞങ്ങൾ കണ്ടില്ലേ? അതൊരു വിരോധി, മറ്റതൊരു വിരോധി, അങ്ങനെ രണ്ട് വിരോധികളെ ഞങ്ങൾ കണ്ടു. ആ നെയ്ച്ചോറും ചിക്കൻ കറി, ചിക്കൻ കടായി, അത് മോൻ കഴിക്കണ ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചത് കണ്ട നിങ്ങളങ്ങോട്ട് ബോധം കെടും വിചാരിച്ച് നമ്മളത് കാണിച്ചാൻ വന്നില്ല. ഏതായാലും നമ്മളതൊന്നും നമ്മൾ കാട്ടി തന്നില്ല. പിന്നെ ഇവൽക്ക് നോമ്പ് തുറക്കാണ്ടായിനി. കുറേ ആൾക്കാർ ഇവിടെ നോമ്പ് നോറ്റി, നോമ്പ് തോറ്റോലൊക്കെ തുറക്കട്ടെ എന്ന് വിചാരിച്ച്.
പകുതി പായസം പകുതി ചായയാണ്. നിങ്ങൾ തിന്നോളി, അതിനത്ത ഞങ്ങളെന്നും എടുക്കൂല. ഓളെല്ലാം ഉണ്ടാക്കീന് കേട്ടോ, പാവാണ്. കണ്ടല്ലോ, കടായി ഉണ്ടാക്കീണ്, നെയ്ച്ചോറ് ഉണ്ടാക്കീണ്, ഞങ്ങള് വന്നോടൊക്കെ ഉണ്ടാക്കിക്കണു.
ഞാനാണെങ്കിൽ എന്റെ നൂലപ്പം തന്നെയാണ് ഒന്നാം നമ്പർ ലോകത്തിൽ എന്ന് വിചാരിച്ചാണ് നടക്കേനി. അതിന്റെ അടിയിൽ കൂടെയാണ് ഇവളെ നൂലപ്പം കാണുന്നത്. ഇവളെ നൂലപ്പം കണ്ടോടുകൂടി എന്റെ നൂലപ്പം കേട്ടാ എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ നിന്ന് തന്നെയാണ് ആ നൂലപ്പം പോയി എന്നാണ് പറയാനുള്ളത്. നല്ല നല്ല നൂലപ്പം ഇവള് ഉണ്ടാക്കുന്നുണ്ട്. റെസിപ്പികൾ എന്താന്ന് ചോദിച്ചാൽ ഓളോട് ചോദിച്ചാൽ ഒന്നും ഓളങ്ങോട്ട് പറഞ്ഞു തരൂല. എന്നാ കാ എന്താ ഓള് ചെയ്യണേ നമുക്ക് കാണാനും കഴിയൂല. ആ കോലത്തിലുള്ള നൂലപ്പം നോക്കിയാണെങ്കിൽ നിങ്ങൾ ഒന്നും ഒന്നുമ്മ തൊടാതെ നൈസായിട്ട് നിൽക്കണ. തൊട്ടാ പൊടിനുണ്ടോ? പൊടിനൊന്നുമില്ല കേട്ടോ. നല്ല നല്ല നൈസ് നൂലപ്പം. ഞാൻ വന്നപ്പം തുടങ്ങിയതാ, രാവിലെ തൊട്ട് നാല് നേരം നൂലപ്പം തന്നെ ഇനി നമ്മക്ക് കിട്ടിയത്. അപ്പൊ നൂലപ്പൊക്കെ ഓളുണ്ടാക്കണുണ്ടപ്പം ഞാൻ കരുതി ഓള് ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി തരേക്കാരോ. ഓക്ക് അപ്പൊ ഒരുപാട് തന്നെ അല്ല കേട്ടോ. ഓള് പറഞ്ഞ എനിക്ക് വേണമെങ്കിൽ ഇജ്ജ് കറി ഉണ്ടാക്കിക്കോ. അപ്പൊ പിന്നെ ഞാൻ അങ്ങോട്ട് ഒരുമ്പട്ട ഇറങ്ങി തേങ്ങ അരച്ച് കാണ്ട് ഉള്ളിയൊക്കെ വാട്ടിയാണ്ട് ഒരു കറി അങ്ങോട്ട് ഉണ്ടാക്കി. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഓള് കാട്ടിയ മാതിരി തന്നെ നമ്മളും ചെയ്ത് നാല് ദിവസത്തിനെല്ലാം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുത്തു ഓക്ക്. ഇനി ഓള് നാല് ദിവസം ഉണ്ടാക്കണ്ടെന്ന് തന്നെ ഞാനും കണക്കൂട്ടിയത്. ആ രൂപത്തിലൊരു കറി. കറി ഉണ്ടാക്കിയ കറിൻ്റെ കുക്കറാണെങ്കിൽ നമുക്ക് തുറക്കാനും കിട്ടണില്ല. ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? നമ്മളാണെങ്കിൽ കറി ഉണ്ടാക്കി ആ കറി കണ്ടിട്ടാണ് ഇപ്പൊ നമ്മൾ നൂലപ്പം തിന്നാൻ വരുന്നത്. ഏതായാലും നമ്മൾ എങ്ങനെയൊക്കെ തുറന്ന് നൂലപ്പൊക്കെ തിന്ന് റാഹത്തായി കുത്തിറക്കണ സമയത്താണ് ഞാൻ വിചാരിച്ചത് ഇനിയിപ്പോൾ ഏതായാലും ഇവിടെ നിന്നാൽ ശരിയാവൂല, ഇനി പോണ്ടേന്ന്. കാരണം എന്താ വെച്ചാൽ ഓരോ ഒരു പെരിയിൽ അങ്ങനെ കണ്ടമാനം ദിവസം ഓല് നിൽക്കാൻ പറയേണ്ടി എഴുതിയാണ് നിൽക്കാൻ പറ്റുമോ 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 പറ്റൂല, ഞമ്മക്ക് പോകണം. ഏതായാലും ഞാൻ ഓളോട് പറഞ്ഞു, ഞാൻ ഇന്ന് വണ്ടി കയറി പോവാണ്, വേ വണ്ടിക്ക് വിളിച്ചെന്നോന്ന് പറഞ്ഞു. അപ്പോൾ ഓള് വണ്ടിക്കൊക്കെ വിളിച്ചെന്നു. ഏതായാലും കിട്ടിയ വണ്ടി പത്ത് മണി ആയിക്കണേ. ഏതായാലും പത്ത് മണിക്കത്തെ ചായ കൂടി കഴിഞ്ഞാണ്ട് ഞമ്മക്കത് പോവാൻ വിചാരിച്ചു. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ പോകാനും താല്പര്യമില്ല. ഞാൻ പറഞ്ഞു മക്കളെ ഇനി നമ്മളിവിടെ നിന്നാൽ ശരിയാവില്ല, നമുക്ക് പോകാ പോകാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏതായാലും ഞങ്ങൾ പോകാൻ റെഡിയായി നിൽക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. നമ്മൾ പോകുമ്പോൾ നമ്മളോല് വെറുതെ വിടുവോ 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 വിടൂല. ഓള് നമ്മളെ പിന്നാലെ കൂടെ എന്താ ചെയ്യുക. ഓളം കുട്ടിയൊക്കെയാണ് മാറ്റിയാണ് പുറത്തേക്ക് ഇറങ്ങിക്കണത്. അപ്പോൾ ഓളും ഞമ്മളപ്പം ഓസിക്ക് കയറാന്ന് വിചാരിച്ചിന്. ഏതായാലും ഓസി ആയാലും വേണ്ടില്ല, ഏതായാലും പോരാണെങ്കിൽ ഞാൻ പോന്നോട്ടെ വിചാരിച്ച്. അപ്പൊ ഞാൻ ഓളോട് പറഞ്ഞു വാതിലൊക്കെ പൂട്ടിക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങിക്കാളാ, തിരുമ്പാല്ലതൊക്കെ അരൂക്കണ്ട് വെച്ചാലാന്നൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ഏതായാലും പോരുകയാണെങ്കിൽ പോന്നൂട്. അപ്പോൾ ഒരുത്തിയാണെങ്കിൽ ഒരുത്തിക്കാണെങ്കിൽ മൊബൈലും കിട്ടണം. അങ്ങോട്ട് മൊബൈൽ ചോദിക്കാണ് എന്നോട്. ഏതായാലും നമ്മൾ പോവുകയാണ് ഇൻഷാല്ല, ഇനി അവിടെ എത്തിയിട്ട് അവിടുത്തെ ഒരു വീഡിയോ പിന്നെ കാണാന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് ഞാൻ ഇൻഷാല്ല ഉടൻ തന്നെ വരുന്നതാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ കണ്ടിഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. നിങ്ങളെ യാസീനും പഠിച്ചാനെ നമ്മളൊരു ഓഡിയോ കൊടുക്കാൻ എങ്ങോട്ടെങ്കിലും മറിഞ്ഞൊളിഞ്ഞ് വന്ന ഔടിങ് കല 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 പില കല പില നമ്മളോ കലപില, പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് കലപിലകൾ. ഏതായാലും മോളോട് ഞാൻ പറഞ്ഞു വേഗം അങ്ങോട്ട് ഇറങ്ങിക്കൂട്, വാതിലങ്ങോട്ട് പൂട്ടിക്കൂട്, വണ്ടിയാണെങ്കിൽ വന്ന് നിൽക്കണുണ്ട്, വെയിറ്റ് ചെയ്യാൻ നേരല്ല മക്കളെ, വേണ്ട ഇറങ്ങിക്കൂടി. ഓക്കാണ്ട് ഇറങ്ങിക്കൂടാ. ഓൾ എന്തൊക്കെ അവിടെ വെച്ചിക്കണു ഇവിടെ വെച്ചിക്കണു, അങ്ങോട്ട് ഇങ്ങോട്ട്, അപ്പുറത്തെ റൂമിൽ ലൈറ്റ് ഇട്ടണു, ഇൻവേർട്ടർ ഓഫ് ആക്കിയില്ല, മറ്റേ കറണ്ട് ഓഫ് ആക്കിയില്ല, ബാത്റൂമിൽ വെള്ളം തുറന്നിട്ടണ്, എന്തൊക്കെയാണ് ഓളെ കേസ്. ഏതായാലും ഞങ്ങൾ അങ്ങോട്ട് പോകുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഓള് വേഗം വണ്ടി കയറി കൂടിയേക്കണോക്കിയാണ്. നല്ല കുട്ടി. ഇപ്പൊ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും നമ്മളെ കല്യാണം കഴിച്ച പെരീക്കോളെ കൂട്ടിക്കൊണ്ടുപോവാണ് വിചാരിച്ചിട്ടുണ്ടാവും. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഞങ്ങളെ രണ്ടാളെയും കൂടി പെരീക്കാണ് ഇയോള് കുത്തിക്കയറി പോകുന്നത്. ഞാൻ എന്റെ പെരീക്ക് പോവാണ്, ഓളോളെ പെരീക്കും പോവുകയാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. ഏതായാലും വണ്ടി കണ്ടപ്പോൾ ഓള് കയറി കൂടിയെന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. അതിൽ യാസീന് യാസീന് എന്നൊക്കെ പറഞ്ഞ മോന്റെ പേരാണ്. മോനവിടെ കലപില കലപില കലപില. അപ്പൊ യാസീന് പറഞ്ഞാൽ ചിലപ്പോ എല്ലാരും വിചാരിച്ചു ഖുർആന്റെ സൂറത്തിനെ കുറിച്ച് പറയണോ, അതല്ല. ഏതായാലും നമ്മളെ പെരയിലെത്തണ വരെയല്ല വീഡിയോ എടുത്തിട്ട് പെരയിലെത്തിക്കഴിഞ്ഞിട്ടുള്ള വീഡിയോ അടുത്ത വീഡിയോയിൽ വരുന്നതാണെന്ന് ഓർ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്താണ്. നമ്മളെ പെരീക്കാണ് പോണത്, ഒരു കാട്ടുകൂടെയാണ് പോണത് എന്ന് വിചാരിക്കരുത്, ഇത് റോട്ടിൽ കൂടെയാണ് പോണത്. ഫർണിച്ചറിന്റെ കടകളുണ്ട്, എന്താ മലകൾ കുന്നുകൾ താണ്ടി കയറി ഇറങ്ങി പോകാണ് ഞങ്ങൾ എന്നാണ് ചുരുക്കി പറഞ്ഞത്. എന്തൊക്കെയാണ് ഇവിടെ അല്ലേ, ഇല്ലാത്തൊരു മുതലില്ല. കവുങ്ങിന്റെ തോട്ടം, തെങ്ങിന്റെ തോപ്പുകൾ, എന്തൊക്കെ പറയട്ടെ, കൊട്ടം പാറകള് പാറകൾ വയ്യോര, എന്താ പറയണ്ടേന്ന് എനിക്കറിയാം. പച്ച വിരിച്ചിരിക്കുന്ന മലയോരങ്ങൾ, അങ്ങനെ പല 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 എന്താ പറയാ റൂട്ടിലേക്കും നമ്മൾ വഴിതിരിഞ്ഞു പോയിരിക്കുന്നു.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. ആ കാര്യങ്ങളാണ് നമുക്ക് ചുരുക്കി പറഞ്ഞ് വരാനുള്ളത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ടാറ്റാ ബൈ ബൈ. പകുതി യാത്ര ഇവിടെ നിന്ന് വെച്ച് നിർത്തിയിരിക്കുന്നു. അടുത്ത യാത്ര നമ്മൾ തുടരുന്നതാണ്. അടുത്ത വീഡിയോയിലുണ്ടാവും അടുത്ത യാത്ര. കാരണം പെരീക്കത്ര വരെയുള്ള വീഡിയോ എടുത്ത അരമണിക്കൂർ ക്യാമറ പിടിച്ച് നിൽക്കേണ്ടി വരും. ഏതായാലും ഞാൻ നിർത്തുകയാണ്, പകുതി വൈക്കന്ന് വെച്ച് നിർത്തുകയാണെന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. നാളെ നിങ്ങളിൻ്റെ വീഡിയോ കാണാൻ മറക്കരുത്. ഓക്കെ ബൈ, നന്ദി, നമസ്കാരം. നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഇൻഷാല്ലാ.
ഇമ്മമ്മണ്ട്, പൊന്നൂസുണ്ട്, നിന്നുണ്ട്, ഉമ്മുണ്ട്, ഉമ്മ ഈ കുറുക്കുണ്ട്, ഉമ്മമ്മണ്ട്, പിന്നെ മുന്നുണ്ട്, മിന്നുണ്ട്, മിന്നുണ്ട്, ഇമ്മമ്മണ്ട്, ഉമ്മുണ്ട്. ഇത്ര ആൾക്കാർ,
ഇവിടെ ബസ് സ്റ്റോപ്പ് പോയില്ലേ? ഇവിടെ ബസ് സ്റ്റോപ്പ്.
ഇത്ര ആൾക്കാരില്ല.
ബസ്.
ഇത്ര.